ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായി പഠിച്ച് ഒരു ഗവൺമെന്റ് സർട്ടിഫൈഡ് മോണ്ടിസറി ടീച്ചർ ആവാൻ സാധിക്കുന്നതാണ്.
ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ച പത്ത് കിലോയിലധികം തൂക്കം വരുന്ന കഞ്ചാവുമായി ഒരാൾ വളാഞ്ചേരിയിൽ പിടിയിൽ. പാലക്കാട് നെന്മാറ സ്വദേശി ഹക്കീമാണ് കഞ്ചാവുമായി സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സംഘത്തിന്റെ പിടിയിലായത്.
ശനിയാഴ്ച രാത്രി എട്ട് മണിയോടെ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നാണ് കഞ്ചാവുമായി എത്തിയ യുവാവിനെ അറസ്റ്റ് ചെയ്തത്. ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ച പത്ത് കിലോയിലധികം കഞ്ചാവുമായി പാലക്കാട് നെന്മാറ സ്വദേശി ഹക്കീമിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ആന്ധ്രാപ്രദേശിൽ നിന്ന് ശേഖരിച്ച് വളാഞ്ചേരിയിലെത്തിച്ച് മറ്റൊരാൾക്ക് കൈമാറാനെത്തിച്ചതായിരുന്നു കഞ്ചാവ്. സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും ജില്ലാ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഹക്കീമിനെ അറസ്റ്റ് ചെയ്തത്. പിടിയിലായ ഹക്കീമിൽ നിന്ന് കഞ്ചാവ് വാങ്ങാനെത്തുന്നവരെക്കുറിച്ച് വിവരം ലഭിച്ചതായും ഇവരെ കണ്ടെത്തുന്നതിനായി അന്വേഷണം ആരംഭിച്ചതായും സംസ്ഥാന Excise Enforcement Squad Excise Assistant Commissioner Anikumar പറഞ്ഞു.
കഞ്ചാവ് കൊണ്ടുവന്ന് ഈ malappuram മേഖലയിൽ പല സ്ഥലങ്ങളിലും വിൽപ്പന നടത്തുന്നു എന്നുള്ള ആ, അതിന്റെ ഒരു അടിസ്ഥാനത്തിലുള്ള ഒരു നടത്തിയ ഒരു രഹസ്യ നീക്കത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് ആ, സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും അതുപോലെ തന്നെ ആ, malappuram എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡുമായിട്ട് ചേർന്നാണ് ഇയാളെ ഇവിടെ ആ, ആന്ധ്രയിൽ നിന്ന് വരുന്ന വഴിക്ക് ഈ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ വെച്ച് ഏകദേശം പത്ത് കിലോയിലധികം കഞ്ചാവുമായിട്ട് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. അതിന്റെ നടപടികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് malappuram എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡായിരിക്കും കേസിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നത്. പിടികൂടിയ പ്രതി ആ, ഹക്കീം എന്നാണ് അയാളുടെ പേര്. അയാൾ നെന്മാറ ഭാഗത്താണ് അയാളുടെ സ്വദേശം. അയാൾ മറ്റൊരാളുടെ നിർദ്ദേശാനുസരണമാണ് ആ, ഇവിടെ എത്തിയതെന്നാണ് ഇപ്പോൾ ഇവർ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും ആ, മനസ്സിലായിട്ടുള്ളത്.
പിടിച്ചെടുത്ത കഞ്ചാവിന് വിപണിയിൽ പത്ത് ലക്ഷത്തോളം രൂപ വില വരും. സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ Excise Inspector Mukesh Kumar, Preventive Officer Sunil, Civil Excise ഓഫീസർമാരായ മുഹമ്മദ് അലി, സുബിൻ, ജില്ലാ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡിലെ അംഗങ്ങളായ Excise Circle Inspector Sajikumar, Inspector Muhammad Abdul Saleem തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു.